Athemarsworld, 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 Athemarsworld.
Hi, hello, നമസ്കാരം എല്ലാവർക്കും ആത്തിമാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഞങ്ങളുടെ ഇന്നത്തെ രാവിലത്തെ ഭക്ഷണമാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുക എന്ന് ഞാൻ കാണിച്ചു തരാം. വളരെ എളുപ്പമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഭക്ഷണമാണെന്ന് ഞാൻ പറയുന്നില്ല. എനിക്ക് തോന്നുന്നില്ല കേരളത്തിലുള്ളവർക്ക് ഈ ഭക്ഷണം ഇഷ്ടാവുമെന്ന്. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ വന്നിട്ടാണ് എനിക്ക് കൂടുതൽ ഈ ഒരു ഫുഡിനോട് ഭയങ്കര ഒരു ഇഷ്ടം തോന്നിയത്. ആദ്യമൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. കഴിച്ച് കഴിച്ച് കഴിച്ചിട്ടാണ് ആ ഒരു ഭക്ഷണത്തിനോടൊരു സ്നേഹവും ഇഷ്ടമൊക്കെ തോന്നിയത്. ഇപ്പം എൻ്റെ ഫേവറേറ്റ് ഫുഡ്, കുറേ ഫുഡുണ്ട്, അതിലെ ഒരു ഫുഡാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോ കണ്ടുവരാം.
അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഗ്ലാസ് പച്ചരിയാണ് കേട്ടോ. ഈ ഒരു ഗ്ലാസ്സിൽ തന്നെയാണ് നമ്മൾ എല്ലാ അളവും എടുക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് പച്ചരിയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ എടുക്കുന്നത് സെയിം ഗ്ലാസ്സിൽ കാ ഗ്ലാസ് മൂങ് ദാൽ, അതായത് പാസിപ്പരിപ്പ് എന്ന് നമ്മളിവിടെ തമിഴ്നാട്ടിൽ പറയും, നമുക്ക് മൂങ് ദാൽ എന്ന് പറയാം. നമ്മൾ കുഞ്ഞി ഈ പരിപ്പ് പായസത്തിനൊക്കെ വെക്കില്ലേ, ആ പരിപ്പാണ് നമ്മൾ ഇതിനെടുക്കേണ്ടത് കേട്ടോ. അത് നമുക്ക് ഒരു കാ ഗ്ലാസ്സാണ്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കഴുകാം.
ഇനി നമുക്ക് ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ അതാ ഞാനിത് കഴുകിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അരി എടുത്ത ഗ്ലാസ്സിൽ തന്നെ നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. രണ്ട്, മൂന്ന്, നാല്. അങ്ങനെ നമ്മൾ നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്. അപ്പൊ നമുക്കത് ചേർക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി ചിരകി വെച്ചിരിക്കുന്ന കേട്ടോ, ഗ്രേറ്റ് ചെയ്തിരിക്കുന്ന ഇഞ്ചിയാണേ, അത് ചേർക്കാം. അടുത്തത് പച്ചമുളക്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കേ. ഒരു തുള്ളി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ, തുള്ളി. നമ്മളിതാ ഇവിടെ ഒരു കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഇത്തിരി ജീരകം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചതയ്ക്കണം.
ഇനി നമ്മൾ ചതച്ച് വെച്ച ഈ സാധനം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളുടെ ലാസ്റ്റ് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ് ചേർക്കാൻ പോകുന്നത്. കാൽ ഗ്ലാസ് പാല് കേട്ടോ. കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കുക്കറിലിട്ടിട്ട് ഒരു മൂന്ന് വിസില്, നാല് വിസിലായാലും കുഴപ്പമില്ല, മൂന്നോ നാലോ വിസില് കേട്ടിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി ഇതൊരു നാല് വിസില് കേട്ടിട്ട് നമുക്ക് ഓഫ് ചെയ്യാം.
അപ്പോൾ അതാ നമ്മൾ കുക്കർ ഓഫ് ചെയ്തു. ഇനി ഒന്ന് തണുത്തിട്ട് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് കത്തിച്ചിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ പൊങ്കലിന് മറ്റേ വറുത്ത് വറുത്തിടല്ല, മീൻസ് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുക്കണ്ടേ, ആ ഒരു സംഭവം ചെയ്യണമെന്ന് വെച്ചാൽ ആ പാത്രം വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. രണ്ടും ഒഴിച്ചു കൊടുത്താലേ എന്നിട്ട് കറക്റ്റായിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. നെയ്യ് മാത്രം ഒഴിച്ചു കൊടുക്കണവരുണ്ട്, വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചു കൊടുക്കണവരുണ്ട്. പക്ഷേ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ചെയ്താലാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ചധികം നെയ്യ് ഒഴിച്ചാലും ഒരു കുഴപ്പമില്ല കേട്ടോ, ടേസ്റ്റ് കൂടുകയേ ചെയ്യുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു, നെയ്യ് ഒഴിച്ചു. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് സംഭവങ്ങൾ ഇടാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ എണ്ണയൊന്നും എണ്ണയും നെയ്യൊന്ന് ചൂടായി കഴിഞ്ഞിട്ട് വേണം നമുക്കത് ഇടാൻ. ആദ്യം നമുക്ക് നമ്മളുടെ മുന്തിരി ഇടാം കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരിയാണ് ഇടേണ്ടത്. അണ്ടിപ്പരിപ്പ് ഇല്ല എന്നുള്ള കാര്യം ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. അതുകൊണ്ട് മുന്തിരി മാത്രം ഇട്ട് കൊടുക്കുക. അണ്ടിപ്പരിപ്പുള്ളവർ കുറച്ചധികം അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കേണ്ടതാണ്. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ അരിഞ്ഞു വെച്ച കുറച്ച് ഇഞ്ചിയും പിന്നെ ചതച്ച് വെച്ച, ചതയ്ക്ക് ചെയ്യണം കേട്ടോ, വെറുതെ വെറുതെ ഇട്ട് കൊടുക്കരുത്. ചതച്ച് വെച്ച ജീരകവും കുരുമുളകും നമ്മൾ ഇട്ട് കൊടുക്കുക. നമ്മൾ അരി വേവിക്കുമ്പോൾ അതിലും ഇട്ട് കൊടുത്തു, ഇതിലും ഇട്ട് കൊടുത്തു കേട്ടോ. അരി വേവിക്കുമ്പോൾ അതിലിടാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫ്ലേവർ ആ അരിയിലേക്ക് അല്ലെങ്കിൽ ആ ചോറിലേക്ക് നമ്മൾ പിടിക്കാൻ വേണ്ടിയിട്ടാണ് അരി വേവിക്കുമ്പോൾ ഈ എല്ലാ സംഭവങ്ങളും നമ്മൾ അതിലിട്ട് കൊടുത്തത്. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ. ഈ കായത്തിൻ്റെ പൊടി ഞാൻ അരി വേവിക്കുമ്പോൾ അതിലും ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാനത് പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നെയ്യിൽ എന്തൊക്കെ ഇടുന്നു അതൊക്കെ ഞാൻ അരിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നാലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളുടെ നമ്മുടെ pongal ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെന്താ, ഇത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കണം. ഇളക്കി നന്നായിട്ട് ആ നെയ്യും ആ എന്താ പറയുക ജീരകവും കുരുമുളകും ഒക്കെ ഇതിലേക്ക് നന്നായിട്ട് പിടിച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അതോടുകൂടി നമ്മളുടെ പൊങ്കലിൻ്റെ പണി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നമുക്ക് ഈ നേരത്ത് നമുക്ക് ഉപ്പ് നോക്കാം കേട്ടോ. ഞാൻ ഉപ്പ് അരി വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പേ ഇട്ടുള്ളൂ, അതുകൊണ്ട് ഇത്തിരി ഉപ്പ് കുറവായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഉപ്പ് ഞാൻ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഒരു കുറവ് മാത്രമേ എനിക്ക് ഫീൽ ചെയ്തുള്ളൂ, ബാക്കി എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യാം.
അപ്പോൾ ഇതാ നമ്മൾ തീ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടിയും നെയ്യ് അതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. അയ്യോ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്നാ ഇനി നമുക്കങ്ങോട്ട് കഴിച്ചാലോ.
അപ്പോൾ അതാ നമ്മളുടെ pongal ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു, സൂപ്പർ ടേസ്റ്റാണ്. എന്നാലും ഞാൻ ഒന്നുകൂടി സാമ്പാർ കൂട്ടിയിട്ട് ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കുകയാണേ. എനിക്ക് ഈ ഒരു റെസിപ്പി പറഞ്ഞു തന്നത് ഇവിടെ ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിലുള്ള സ്മിതേച്ചിയാണ് കേട്ടോ. സ്മിതേച്ചി മലയാളിയാണെങ്കിലും വളർന്നതൊക്കെ ഇവിടെ ആയതുകൊണ്ട് എല്ലാ ഭക്ഷണവും അടിപൊളി. അതായത് ഇവിടുത്തെ തമിഴ്നാട് ഭക്ഷണമായാലും ശരി, കേരള ഭക്ഷണമായാലും ശരി, എല്ലാം സൂപ്പറായിട്ട് വെക്കും. അപ്പോൾ ഈ ഒരു എന്താ കറക്റ്റ് ഈ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റും അല്ലെങ്കിൽ കറക്റ്റ് അതിൻ്റെ ഓരോരോ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത് സ്മിതേച്ചേട്ടൻ നന്നായിട്ട് കുക്ക് ചെയ്യും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവരുടെ റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് കഴിച്ചേക്കാം. അയ്യോ, ഹോട്ടലിലൊക്കെ കിട്ടണ പോലെ നല്ല എരിവുണ്ട് സാമ്പാറിന്. കാഷ്യൂനട്ടും കൂടി വേണമായിരുന്നു. ഞാൻ ഇവിടെ ഉണ്ടെന്ന് വിചാരിച്ചേ. ഇപ്പൊ ഉണ്ടാക്കി നോക്കുമ്പോഴാണ്, പക്ഷെ ഉണ്ടാക്കാൻ നോക്കുമ്പോഴാണ് ഉണ്ടായിരുന്നില്ല. എന്നിട്ട് കുഴപ്പമൊന്നുമില്ല, ബാക്കിയെല്ലാം ഇട്ടിട്ടുണ്ടല്ലോ. ആ സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. കുരുമുളകിൻ്റെ ആ എരിയൊക്കെ വരുന്നുണ്ട്. അടിപൊളി സ്വാദാട്ടോ. അപ്പം എന്തായാലും ഇന്നത്തെ എൻ്റെ ഈ ഒരു കുഞ്ഞു വിഭവം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് അത് കേട്ടോ. Breakfast അല്ലെങ്കിൽ ഡിന്നറിനൊക്കെ കഴിക്കാറുണ്ട്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എങ്കിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരെയ്ക്കും ടാറ്റ, ബൈ ബൈ.